Hi guys, Bigg Boss Malayalam season 6-ന്റെ ഈ ആഴ്ചത്തെ നോമിനേഷൻസ് വന്നപ്പം തന്നെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ തന്നെ ചില കാര്യങ്ങളൊക്കെ ഉടലെടുത്തിട്ടുണ്ട്. അതിൻ്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് നമ്മുടെ മൈൻഡ് ഗെയിമറായിട്ടുള്ള സായിയും അഭിഷേകും തമ്മിലുള്ള സംഭാഷണം തന്നെയാണ്. എന്തായാലും സായിയും അഭിഷേകും പറയുന്നത് ഈ തവണ വീക്ക് കണ്ടസ്റ്റൻറ്റ് എന്തായാലും വന്നിട്ടുണ്ട്, അതുകൊണ്ട് എന്തായാലും രണ്ട് പെണ്ണുങ്ങൾ പോകും എന്ന് സായിയും അഭിഷേകും പറയാണ്. അഭിഷേക് പറയുന്നുണ്ട് രണ്ട് പെണ്ണുങ്ങൾ എന്തായാലും പോകും, ജിന്റോയും സിജോയൊന്നും ഒരിക്കലും പോവില്ല, 4 എവിക്ഷൻ വെച്ചാൽ പോലും ജിന്റോയും സിജോയും പോവില്ല എന്ന് പറയുന്നു. പക്ഷെ രണ്ട് പെണ്ണുങ്ങൾ എന്തായാലും പോകുമെന്ന് പറയുന്നു. അതാരെയാണെന്ന് അവർ വ്യക്തമായി പറയുന്നുണ്ട്, ശരണ്യനെയും ശ്രീരേഖനെയും തന്നെ ഉദ്ദേശിച്ച്. അപ്പം സായി പറയുന്നുണ്ട് ശരണ്യടുത്ത് പറയണം ഒന്ന് കത്തിക്കയറാൻ ഈ ആഴ്ച എന്ന് പറയുന്നുണ്ട്. അതായത് ഈ എവിക്ഷനിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഇത്. എന്തായാലും അവർ അത് വൃത്തിക്ക് ചെയ്തിട്ടുണ്ട്. ശരണ്യനെയും ശ്രീരേഖനെയും പോയി പേടിപ്പിച്ചിട്ടുണ്ട്. അവർ പല പ്ലാനിങ്ങുകളാണ് ഇനി ഇട്ടിരിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ വലിയ പ്ലാനിങ് ഒന്നും ചെയ്യാൻ ചാൻസ് വളരെ കുറവാണ്. കാരണം അതിനുള്ള അവസരം അവർക്ക് കിട്ടില്ല. കാരണം ഹോട്ടൽ ടാസ്ക്കാണ്. അതുകൊണ്ട് എത്രമാത്രം ശോഭിക്കാൻ പറ്റുമെന്നൊക്കെ നമുക്ക് നോക്കാം. ശ്രീരേഖ ഇപ്പോഴേ പ്ലാനിങ് തുടങ്ങിയിട്ടുണ്ട്. ഓരോ ദിവസവും ഓരോ ആക്ടറിനെ വെച്ചങ്ങോട്ട് ചെയ്യാം, ഓരോ സീൻ അങ്ങ് ചെയ്യാന്നൊക്കെ ഓൾറെഡി പവർ ടീമിനെ വെച്ച് പറഞ്ഞിട്ടുണ്ട്. ശ്രീരേഖയ്ക്ക് മനസ്സിലായി താനൊക്കെ വീക്ക് കണ്ടസ്റ്റൻ്റാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഈ ആഴ്ചയിൽ ആര് പോകുമെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്? കാരണം ഇത്തവണ വീക്ക് കണ്ടസ്റ്റൻ്റ് ഉള്ളതുകൊണ്ട് തന്നെ ആര് പോകും എന്നാണ് നിങ്ങളുടെ തോന്നുന്നത്? അതൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ ബൈ.